ചെറുകഥയുടെ പേര് ഒരടുക്കള ലഹള. ഇരുപതാം തീയതി രാവിലെ അടുക്കളയിലെ ബഹളം കേട്ടാണ് ഉണർന്നത്. രസം വയ്ക്കാൻ വെളുത്തുള്ളിയും കായവുമില്ല, തുവരയില്ല, പച്ചക്കറി തീരെയില്ല. പക്ഷെ ഒന്നും മിണ്ടിയില്ല. രണ്ട് കൈ കൂട്ടിയടിച്ചാലല്ലേ ശബ്ദമുള്ളൂ. തൻ്റെ മനസ്സിൽ അരിയും പലവ്യഞ്ജനവും മറ്റും വാങ്ങുന്നതിനുള്ള കണക്ക് കൂട്ടലിലേക്ക് കടന്നു. ബ്രേക്കായോ? ഇല്ലല്ലോ. എല്ലാം കൂടി നാലായിരം രൂപയെങ്കിലും വേണം. അല്ലെങ്കിലും എല്ലാ മാസവും ഇരുപത് മുതൽ മുപ്പത് വരെ പരാതിയുടെ ദിവസങ്ങളാണ്. ജാനുവരി ഏപ്രിൽ ആയിരുന്നെങ്കിൽ മുപ്പത് കൊണ്ട് തീർന്നേനെ. അതല്ല, ഫെബ്രുവരി ആയിരുന്നെങ്കിൽ ഇരുപത്തെട്ടിന് അവസാനിക്കുമായിരുന്നു. ഒന്നാം തീയതി പെൻഷൻ വാങ്ങാമായിരുന്നു. മുപ്പത്തൊന്നിന് രാത്രി മുഴുവൻ പിറ്റേ ദിവസം ട്രഷറിയിൽ എത്തിച്ചേരുന്നതിനെ കുറിച്ചായിരുന്നു ചിന്ത. തനിക്കാണെങ്കിൽ ഒരു ടൂ വീലർ പോലും ഇല്ല, ഓടിക്കാൻ അറിയുമില്ല. ശ്രീകല ഒരുപാട് ദിവസം ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുമായിരുന്നു, ചേട്ടാ, അങ്ങേലെ സുധീറിൻ്റെ ഭാര്യ സുധ സ്കൂട്ടറിൻ്റെ പുറകെ ഇരുന്നു കൊണ്ട് കൊള്ളിമീൻ പോലെ പോകുമ്പോൾ അവളുടെ പത്രാസ് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശരിയാണ്, അവൻ പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നവനാണ്. അവന് സ്കൂട്ടർ വാങ്ങാം, പെട്രോൾ അടിക്കാം, നമ്മുടെ കാര്യം അതാണ്. പലപ്പോഴായപ്പോൾ ഞാനും ചില ചോദ്യങ്ങൾ ചോദിച്ചു. നിന്റെ അച്ഛൻ എനിക്കൊരു സൈക്കിൾ പോലും വാങ്ങി തന്നിട്ടില്ല. ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ വാങ്ങിയത് നിന്റെ ആങ്ങളയ്ക്ക് കൊടുത്തു. ആ പഴയ സൈക്കിൾ ചോദിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് അത് ആക്രിക്കാർക്ക് കൊടുത്ത് കാശ് വാങ്ങിച്ചു. നിനക്ക് എന്ത് സ്വർണം തന്നെന്ന് പോലും ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നീട് അവൾ പരിഭവം പറഞ്ഞിട്ടില്ല. എങ്കിലും പലപ്പോഴും മനസ്സിൽ പരിഭവം നുരഞ്ഞു പൊന്തിയിരുന്നു. മുപ്പത്തൊന്നിന് രാത്രി ഉറക്കം നന്നേ കുറവായിരുന്നു. നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോന്ന ധനമന്ത്രിയേക്കാൾ വലിയ മാനസിക സംഘർഷമായിരുന്നു. ധനമന്ത്രിക്കെല്ലാം കടലാസിൽ നോക്കി അവതരിപ്പിച്ചാൽ മതി, നടക്കുന്നത് നടക്കും. നാട്ടുകാരുടെ പണമാണ്, ധനമന്ത്രിക്കൊന്നും നഷ്ടപ്പെടാനില്ല. തൻ്റെ കാര്യം അങ്ങനെയാണോ? എല്ലാം താൻ തന്നെ നോക്കണം.
ഉദ്യോഗമുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് അമ്മ പലപ്പോഴും പറഞ്ഞിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ടീച്ചർമാരെ പോയി കണ്ടു. അപ്പോൾ അവർക്ക് ഡോക്ടറെ വേണം. രണ്ട് മൂന്ന് ക്ലാർക്കന്മാരെ കണ്ടു. അപ്പോൾ അവർക്ക് കളക്ടറെ വേണം. അങ്ങനെ നിരാശനായി കഴിയവേ പഴയ ബ്രോക്കർ വീണ്ടും വന്നു. ജോലി ജോലി എന്ന് പറഞ്ഞു നടന്നാൽ ഈ ജന്മത്ത് പെണ്ണ് കിട്ടില്ല. പെൺകുട്ടികൾ കുറവാണ്, ഉള്ളതിന് വലിയ ഡിമാൻഡ്. എല്ലാം തലയിലെഴുത്താണെന്ന് കരുതിയാൽ മതി. ഇടയ്ക്ക് ഒരു മുറി ഇംഗ്ലീഷും മാരേജ് is fate. ഇത് മറ്റ് ബ്രോക്കർമാർ അയാളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ആ സദാനന്ദ സാറിൻ്റെ മകൾ ശ്രീകലയെ കെട്ടുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹം പതിനായിരം രൂപ ബ്രോക്കർ ഫീസ് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. അല്ലെങ്കിൽ മൂത്ത് നരച്ച് അവസാനം പെണ്ണ് കിട്ടാതെ വരും. അടുക്കളയിൽ നിന്ന് ചായയുമായി വന്ന അമ്മയുടെ മനസ്സിൽ എൻ്റെ മൂത്ത് നരച്ച ചിത്രം തെളിഞ്ഞു. തൊണ്ടയിടറി പറഞ്ഞു, എടോ, എൻ്റെ കുഞ്ഞിനൊരു പെണ്ണാണ് വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ആ ബന്ധം അങ്ങ് നടത്താൻ നോക്ക്. ബ്രോക്കറുടെ മനസ്സിൽ തൃശ്ശൂർ പൂരത്തിനെ വെല്ലുന്ന പൂത്തിരി കത്തി. കൊടുത്ത ചായ സാധാരണ തേയിലമട്ടം വരെ കുടിക്കുന്ന ആൾ മുക്കാ ഭാഗം വരെ എത്തിച്ച് നേരെ സദാനന്ദ സാറിൻ്റെ വീട്ടിലേക്ക് ഓടി. അങ്ങനെ പിറ്റേ മാസം ഏപ്രിൽ പതിനെട്ടിന് വിവാഹവും നടന്നു. മുപ്പത്തൊന്നിന് രാത്രി അടുത്ത മാസത്തേക്കുള്ള ചെലവുകൾ ഒന്നൊന്നായി ഊളിയിട്ട് ചിട്ടി, ലോണ്, അത് അടച്ചാൽ മിച്ചം അയ്യായിരത്തിൽ പതിയെ രൂപ. അരിസാധനങ്ങൾ മൂവായിരമെങ്കിലും വേണം. കല്യാണങ്ങൾ, പുരവാസ്തുബലി, കാക്കത്തൊള്ളായിരം പാർട്ടികളും സംഘടനകളും, ക്ഷേത്രങ്ങൾ, ഉത്സവങ്ങൾ, ഓരോരുത്തർക്കും അവരവർ ചോദിക്കുന്ന പണം കിട്ടിയാൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ചിലപ്പോൾ ആർക്കെങ്കിലും കുറഞ്ഞു പോയാൽ ദരിദ്രവാസി എന്നോ പിശുക്കനെന്നോ ഇതിൽ ഒരെണ്ണം എടുത്ത് ചാർത്തി കൊടുക്കും. ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒരാളെ നിർഗോസ്വാമിയാക്കുന്നതിന് സമൂഹത്തിൻ്റെ ഒരു ആയുധമാണ്. അതുകൊണ്ട് നിലനിൽപ്പിനെ നിലനിൽക്കണമെങ്കിൽ അല്പം പിശുക്കുമാവാം എന്നെനിക്കും തോന്നി. അങ്ങനെ തീരുമാനിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. എത്രയോ ഉദാഹരണം. സ്വന്തം സഹോദരൻ ഗോവിന്ദൻകുട്ടിയെക്കുറിച്ച് ആ ആമ വിജയം പറഞ്ഞത്, ആ വീട്ടിൽ ആണുങ്ങൾ പലരുണ്ടെങ്കിലും ആണെന്ന് പറയാൻ ഒരുത്തനേ ഉള്ളൂ, ആ ഗോവിന്ദൻകുട്ടി. എല്ലാറ്റിനും മുൻപന്തിയിലാണ്. കഴിഞ്ഞ തവണ കൊല്ലം പ്രകടനത്തിന് പോയപ്പോൾ മൊത്തം പേരുടെയും ചെലവ് അവനായിരുന്നു. അവസാനം പ്രകടനം കഴിഞ്ഞ് രാത്രി വണ്ടി എവിടെയോ കൊണ്ട് നിർത്തി. പിന്നത്തെ കഥയൊന്നും പറയണ്ട. അവസാനം എല്ലാവരെയും അവരവരുടെ വീട്ടിൽ കൊണ്ടാക്കേണ്ടി വന്നു. പരിപാടികൾക്ക് പങ്കെടുക്കാൻ ഒരു വണ്ടി തന്നെ വാങ്ങിയിട്ടു. ഒരിക്കൽ കളിക്കിടെ കുഴഞ്ഞു വീണ ജോണിയെ തൻ്റെ വണ്ടിയിൽ കയറ്റി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പോരാ നേരത്ത് പതിനായിരം രൂപ എടുത്ത് അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. ആവശ്യമാണ്, ഉണ്ടെങ്കിൽ കൊടുക്കാം. ഇല്ലാത്തവൻ ഉണ്ടെന്ന് ഭാവിച്ച് പെരുമാറിയാൽ ഇപ്പോൾ കടത്തിണ്ണയിൽ ഇരിപ്പാണ്. ചിലരെ കാണും, പഴങ്കഥകൾ പങ്കുവയ്ക്കും. വരുത്തി വെച്ച സകലവിധ കടങ്ങളുടെയും കൊടുമുടിയിൽ കയറി ദിനരാത്രങ്ങൾ നീങ്ങും. അങ്ങനെ ഒന്നാം തീയതി രാവിലെ ഉണർന്ന് തയ്യാറായി ഒന്നാമനായി ട്രഷറിയിൽ ബുക്ക് വയ്ക്കാൻ പുറപ്പെട്ട് കുറച്ചു ദൂരം നടന്നു. പിന്നെ ബലമായി ഒരു സ്കൂട്ടർ യാത്രികനെ തടഞ്ഞു നിർത്തി അതിൽ കയറി. മെയിൻ റോഡ് എത്തിയപ്പോൾ അയാൾ സ്കൂട്ടർ നിർത്തി ഇറങ്ങാൻ പറഞ്ഞു. അവിടെ നിന്ന് ബസ് കയറി ട്രഷറിയിലെത്തി. ദൂരത്തു നിന്ന് നോക്കിയപ്പോൾ വലിയ ജനത്തിരക്കില്ല. സന്തോഷം, ആ സ്കൂട്ടർ യാത്രക്കാരൻ അത്രയിടം വിട്ടതുകൊണ്ടാണ്. പക്ഷേ അടുത്തെത്തിയപ്പോൾ മേശപ്പുറത്ത് മുപ്പതിൻ്റെ മൂന്ന് കെട്ട് റബ്ബർ മുറുക്കി സ്ലിപ്പിട്ട് ആളുകളുടെ കാവലിൽ ഇരിക്കുന്നു. ചില്ലറ മൂന്നെണ്ണമായി. അങ്ങനെ തൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല്. ആ സ്കൂട്ടർ യാത്രികനെ അല്പം ശപിച്ചു. അവൻ വിചാരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നേരത്തെ എത്താമായിരുന്നു. എങ്കിൽ തലേന്ന് ബാക്കി വന്ന പണം ആദ്യം കൊടുക്കുമായിരുന്നു. ഓ, ഇനി എപ്പോൾ വരുമെന്ന് ആർക്കറിയാം. വരാന്തയിൽ മുഴുവൻ പേരും ആ ട്രഷറി വണ്ടി വരുന്ന നോക്കി നിൽപ്പാണ്. ഇടയ്ക്കിടെ ചില ആളുകൾ പരിചയം പുതുക്കുകയും കുശലം അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് ചില രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതുവരെയൊക്കെ ശമ്പളവും പെൻഷനും ഒക്കെ ഒരുവിധം കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നുവരെ പോകും എന്ന ചിന്ത ഈ അല്പപ്രാണികളായ പെൻഷൻകാരെ സദാ അലട്ടുന്നുണ്ട്. യൂണിയൻകാർ ജാഗരൂകരായി നിൽക്കുന്നത് കൊണ്ടാണ് ഇത് കിട്ടുന്നത് എന്ന് അവകാശവാദവും നടക്കുന്നുണ്ട്. യൂണിയൻ ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് ഗദ്ഗതപ്പെടുന്നവരെയും ഇടയ്ക്ക് കാണാം. പക്ഷേ മന്ത്രിമാർക്കോ മുന്തിയ ഉദ്യോഗസ്ഥന്മാർക്കോ ഇതൊന്നും ഒരു ഭീഷണിയല്ല. അവരുടെ ആവശ്യം കഴിഞ്ഞാണ് പുറത്തേക്ക് കൊടുക്കുന്നത്. ഒന്നാം തീയതി ആയതിനാൽ പല കൗണ്ടറാണ്. ഒരിടത്ത് മാത്രം നിന്നാൽ പറ്റില്ല, കറങ്ങി നിൽക്കണം. അങ്ങനെ തൊണ്ണൂറ് മുതൽ നൂറ് വരെ കൗണ്ടർ നമ്പർ ആറ് എന്ന് പ്രഖ്യാപിച്ചെങ്കിലും ആദ്യം എത്തിയത് നൂറാമനാണ്. കാര്യമില്ല, നിൽക്കട്ടെ. മീൻ പിടിക്കാൻ പോകുന്ന പൊന്മാനിനെ പോലെ അക്ഷമരായി നോക്കി നിൽക്കുന്നു. ഒരു തെറ്റും വരല്ലേ എന്ന് ഇടയ്ക്കിടെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തൊണ്ണൂറ്റിനാല് വിളിച്ചു. നിൽക്കുന്നവരെ വകഞ്ഞ് ടോക്കൺ ഉയർത്തിക്കാട്ടി. കാഷ്യർ തുക പലവട്ടം എണ്ണി തിട്ടപ്പെടുത്തി. ബുക്കും പണവും വാങ്ങി ഒരു പരുവത്തിൽ പുറത്തിറങ്ങി. ആദ്യം ചിട്ടിയിൽ ലോണും അടച്ചു. ബാക്കി അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ.
അരി അമ്പത് കിലോ പറഞ്ഞത് നാൽപ്പതാക്കി ചുരുക്കി. വെളിച്ചെണ്ണ രണ്ട് കിലോ ഒരു കിലോ ആക്കി. പഞ്ചസാര മൂന്ന് കിലോ രണ്ട് കിലോ ആക്കി. എല്ലാം കൂടി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയിൽ നിർത്തി. വീട്ടിൽ എത്തിയപ്പോൾ പാലുകാരന് തൊള്ളായിരത്തി മുപ്പത്, പത്രക്കാരന് ഇരുന്നൂറ്റി എഴുപത്, ട്യൂഷൻ ഫീസ് അഞ്ഞൂറ്. അപ്പോഴാണ് ഭാര്യയുടെ പരാതി, ഈ മാസം രാമേശ്വരത്ത് ക്ഷേത്ര ദർശനത്തിന് പോകാമെന്ന് നേർച്ചയുണ്ടായിരുന്നു, അതും മാറ്റിവെച്ചു. പുതിയ ചെരുപ്പ് വാങ്ങണമെന്നുണ്ടായിരുന്നു, അതും മാറ്റിവെച്ചു. അങ്ങനെ പലതും പലതും മാറ്റിവെച്ചു. ഇതാണ് സത്യമെങ്കിൽ ഇതിനെ നിങ്ങൾ എന്ത് പേര് വിളിക്കും? കാര്യമറിയാത്തവർ ഇതിനെ ഇതിനെ പിശുക്കെന്നോ ദാരിദ്ര്യമെന്നോ വിളിക്കും. കഥ അവസാനിച്ചു. ഏ?